ലക്ഷ്മിക്കുട്ടിയുടെ ജീവിതത്തിൽ ആരംഭത്തിൽ തന്നെ അവൾക്ക് എന്നും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടായിരുന്നു. അതായത് ജീവിതത്തിൽ എപ്പോഴും അവളുടെ വളർച്ചയെ തടയാൻ ആരെങ്കിലുമായിട്ട് ഉണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ അവൾ ജീവിക്കേണ്ട എന്നതുപോലെ ദൈവം നിശ്ചയിച്ചതുപോലെയായിരുന്നു. പക്ഷേ ദൈവം അവൾക്ക് എന്തൊക്കെയോ വച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവളെ രക്ഷപ്പെടുത്തി. വീണ്ടും വളർന്നു വരുമ്പോൾ സ്കൂൾ ജീവിതത്തിൽ അവളുടെ വളർച്ചയ്ക്ക് തളർച്ചയായി രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, രഞ്ജിനിയും ബിന്ദുവും. പിന്നീട് പല ഘട്ടങ്ങളിലും അവളുടെ വളർച്ചയെ തടയാനായി ആൾക്കാരുണ്ടായിരുന്നു. അതായത് എല്ലാത്തിനും ഒരു തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ വളർന്നു വലുതായി ഉദ്യോഗ ജീവിതം ആരംഭിച്ചപ്പോഴും അവിടെയും അവളുടെ പദവിക്കൊത്ത് ഉയരാനും അവളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും ഒരവസരം നൽകാതെ തടസ്സമായി നിൽക്കുന്ന രണ്ട് പേർ അവിടെയും, ജയലളിതയും ശശികലയും. എന്നും തടസ്സങ്ങൾ മാത്രം സൃഷ്ടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള എന്നുള്ള ഒരു ചിന്തയാണ് അവൾക്കുള്ളത്. കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് ഇഷ്ടപ്പെട്ടത് സന്തതി ആയതുകൊണ്ടായിരിക്കാം ദൈവം ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്.